നമസ്കാരം. ലിവിങ് ടുഗദർ വീഡിയോയുടെ വാൽക്കഷണമാണ് ഇന്നത്തെ വീഡിയോ. എൺപത് കഴിഞ്ഞാലും നാൽപ്പത്തഞ്ചുകാരിക്കായി വിവാഹ പരസ്യം നൽകുന്ന അത്യാഗ്രഹികളായ പുരുഷന്മാരെ പറ്റി പറഞ്ഞപ്പോൾ പുരുഷനെ വലവീശി ചതിക്കുഴിയിൽ വീഴ്ത്തി നീരൂറ്റി കുടിച്ച് ചണ്ടിയായി വലിച്ചെറിയുന്ന പെണ്ണുങ്ങളെ പറ്റി വീഡിയോ നിങ്ങൾ ചെയ്യാത്തത് എന്താണെന്ന് കമന്റുകൾ വന്നിരുന്നു. അതാണ് ഇന്നത്തെ വീഡിയോ. Honey trap ഒരുക്കി കാത്തിരിക്കുന്ന സ്ത്രീകളെ പറ്റി പറയാമെന്ന് ഞാനപ്പോൾ വാക്ക് നൽകിയിരുന്നു. ഞാൻ ആ വാക്കു പാലിക്കുകയാണ്. വായ തുറന്നു കിടക്കുന്ന ആഴക്കിണർ ചൂണ്ടിക്കാണിക്കുന്ന ദൗത്യം മാത്രമാണിത്. അല്ലാതെ ആരോടും എനിക്ക് വാശിയില്ല. നമ്മുടെ ജീവിതം നമ്മുടെ അശ്രദ്ധ കൊണ്ട് നശിക്കരുതെന്ന് മാത്രം. സ്വന്തം ശരീരത്തിൽ നിന്ന് പശ സ്രവിപ്പിച്ച് വലകെട്ടി ഇരയെ കാത്തിരിക്കുന്ന എട്ടുകാലി പെണ്ണുങ്ങളുടെ കാലമാണിത്. അരികിലൂടെ എങ്ങാനും പോയാൽ മതി, വലയിലെ പശയിൽ ഒട്ടിപ്പിടിക്കും. അതോടെ കുരുങ്ങിക്കഴിഞ്ഞു. ഇനി എട്ടുകാലിയുടെ ഭക്ഷണമായി അവസാനിക്കും. രക്ഷപ്പെടാനാവില്ല. പ്രശസ്തനായ ഒരു ചെറുപ്പക്കാരനെ കുറെ മാസങ്ങൾക്ക് മുമ്പ് പരിചയപ്പെട്ടിരുന്നു. അയാൾ അക്കാലത്ത് ഒരു ഊരാക്കുടുക്കിൽപ്പെട്ടിരിക്കുകയായിരുന്നു. ഇത്തിരിയൊക്കെ പ്രശസ്തിയുള്ള ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു പോയി. ശരിക്കു പറഞ്ഞാൽ അവൾ യുവാവിനെ ഇടിച്ചു കയറി പരിചയപ്പെട്ട് കുടുക്കിയതാണ്. സൗന്ദര്യം, ചുറുചുറുക്ക്, ദൈവഭക്തി, ഒരേ മതം, ഇത്തിരിയൊക്കെ അറിയപ്പെടുന്നവൾ, പിന്നെ എന്ത് നോക്കാൻ? യുവാവിനും താല്പര്യമായി. ഇഷ്ടം വിവാഹത്തിലെത്തി. പക്ഷേ ഒരു വർഷം പോലും ബന്ധം പോയില്ല. വലിയൊരു എട്ടുകാലിയായിരുന്നു അവളെന്ന് പയ്യൻ മനസ്സിലാക്കിയപ്പോഴേക്കും ഊരാക്കുടുക്കിൽ അകപ്പെട്ടിരുന്നു. പല പുരുഷന്മാരെയും വശീകരിച്ച് കോടികൾ പിഴിഞ്ഞെടുത്തു. തന്റെ മാദക ശരീരം കാണിച്ച് സമ്പന്നരായ പുരുഷന്മാരെ വലയിലാക്കും. ചാറ്റ് ചെയ്ത് ചീറ്റ്. ഒറ്റത്തവണ മാത്രം അവൾക്കൊപ്പം കിടപ്പറ പങ്കിട്ടാൽ പിന്നെ ബ്ലാക്ക് മെയിലിംഗ്. ഭയന്നുപോയ പുരുഷന്മാരുടെ അധ്വാന ഫലം കോടികളായി അവളുടെ അക്കൗണ്ടിലേക്ക് ഒഴുകി. പോലീസിൽ പരാതിക്ക് പോയാൽ പുറത്തറിയും. സമൂഹത്തിലെ വിലയും നിലയും കെട്ടുപോകും. മാധ്യമങ്ങൾ അറിയും. മാനം പോകും. ഭാര്യയും മക്കളും കൈവിടും എന്നൊക്കെ ഭയന്ന് ആ പുരുഷന്മാർ തീ തിന്ന് ജീവിക്കുന്നു. ചോദിക്കുമ്പോഴൊക്കെ ലക്ഷങ്ങൾ നൽകേണ്ട ഗതികേട്. ആത്മഹത്യ മാത്രമാണ് അവളിൽ നിന്ന് രക്ഷപ്പെടാൻ അവരുടെ ഏക മാർഗം. ഈ യുവാവ് മിടുക്കനായിരുന്നു. അതിനാൽ ഭാര്യയുടെ പേരിലെ വൻ ഡെപ്പോസിറ്റ് കണ്ട് രഹസ്യമായി അന്വേഷിച്ചിറങ്ങി. കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന കുറെ സത്യങ്ങൾ. വരവിന്റെ ഉറവിടം തേടിച്ചെന്നപ്പോൾ വലയിൽ വീണവർ അയാളോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് സമ്മതിച്ചു. ഭാര്യയോട് വിവാഹമോചനം ആവശ്യപ്പെട്ടപ്പോൾ അവൾ ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞത് ഒരു കോടി രൂപ നൽകിയാൽ വിവാഹമോചനം നൽകാം എന്നാണ്. വിവാഹത്തിലൂടെയും ശരീരം വിറ്റും കോടികൾ ഉണ്ടാക്കുന്ന എട്ടുകാലി പെണ്ണുങ്ങൾ. തേൻകെണി. പുരുഷന്റെ ലൈംഗിക ചോദനയെ ഫോൺ സംഭാഷണത്തിലൂടെയും ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തും പ്രചോദിപ്പിച്ച് മുറിയിലേക്ക് വിളിച്ച് തുണി ഉരിഞ്ഞ് ഒപ്പം നിർത്തി ഫോട്ടോ എടുത്ത് ബ്ലാക്ക് മെയിലിംഗ്.
ഒപ്പമുള്ള റാക്കറ്റിന്റെ വക പൊതിര തല്ലും അവനേൽക്കേണ്ടി വരുന്നു. എല്ലാം കഴിഞ്ഞ് ആരോടും വെളിപ്പെടുത്താനാവാതെ ജീവനൊടുക്കിയ എത്രയെത്ര പുരുഷന്മാർ. ചതിക്കുഴികളുടെ വലിയ വല വിരിച്ച് പെണ്ണുങ്ങളെ കൊണ്ട് ഇരയെ വേട്ടയാടിക്കുന്ന ആണുങ്ങളുടെ എണ്ണം പെരുകുകയാണ്. മേലനങ്ങാതെ പണിയെടുക്കാതെ പണമുണ്ടാക്കാനുള്ള മാർഗമാണ് Honey trap, തേൻകെണി അഥവാ വ്യഭിചാരക്കെണി. ഇനി പുനർവിവാഹത്തിന് താല്പര്യമുള്ള പുരുഷന്മാരെ കുടുക്കാൻ വലകെട്ടി കാത്തിരിക്കുന്ന പെണ്ണുങ്ങളെ കാണണമെങ്കിൽ ഡിവോഴ്സ് മാട്രിമോണി സൈറ്റുകളും പുനർവിവാഹ സൈറ്റുകളും നോക്കിയാൽ അറിയാം. സുന്ദരിയായ ഒരു സ്ത്രീയുടെ ഫോട്ടോ ഇട്ട് ഭർത്താവ് മരിച്ചു, ഉയർന്ന സാമ്പത്തികം, നല്ല ജോലി, വിദേശത്ത് താമസം, കൂടെ തൻ്റെ കൂടെ വിദേശത്തേക്ക് പോരാൻ താല്പര്യമുള്ളവർ വിളിക്കാൻ ഒരു ഫോൺ നമ്പറും വെച്ച് പരസ്യം കൊടുക്കുന്നു. ചത്ത എലിയെ കാക്കക്കൂട്ടം കൊത്തിവലിക്കുന്നത് പോലെ പുരുഷന്മാരെല്ലാം കൂടെ ഓടിപ്പിടഞ്ഞെത്തുന്നു. ഹായ് ഹൂയ് ഹോയ് അയച്ച് ഫോൺ നമ്പർ വരെ പ്രദർശിപ്പിക്കുന്ന നൂറുകണക്കിന് പുരുഷന്മാർ. ഒരുപക്ഷെ മറുഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വരുന്ന കോളുകൾ തേൻകണിയുടെ ഭാഗമായി കൂടുന്നില്ല എന്ന സംശയം പോലുമില്ലാത്ത സാധു പുരുഷന്മാർ. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന നൂറുകണക്കിന് തട്ടിപ്പ് വാർത്തകൾ കണ്ടിട്ടും ചതിക്കുഴിയിൽ വീഴാൻ കച്ചകെട്ടി ഇറങ്ങിയവരെ എന്തു പറയാനാണ് നമ്മൾ? പണം അക്കൗണ്ടിലേക്ക് അയച്ചാൽ ലൈവായി നഗ്നത പ്രദർശിപ്പിക്കാമെന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പച്ചയ്ക്ക് പറയുന്ന സ്ത്രീകളെയും നമുക്ക് കാണാനുണ്ട്. പണമുള്ള വൃദ്ധന്മാരെ കണ്ടെത്തി വലവിരിക്കാൻ വലിയ റാക്കറ്റുകൾ തന്നെ ഈ കേരളത്തിലുണ്ട്. മക്കൾ വിദേശത്ത്, ആയ കാലത്തെ സമ്പാദ്യം അക്കൗണ്ടിൽ കുന്നുകൂടി കിടപ്പുണ്ട്. ഒറ്റയ്ക്കുള്ള ജീവിതം, മോശമല്ലാത്ത പെൻഷൻ കൂടെ ഉണ്ടെങ്കിൽ ആഹാ, രണ്ടാം വിവാഹം എളുപ്പം നടത്താൻ ആളെത്തിക്കഴിയും. അതോടെ മക്കൾക്ക് ബാധ്യത ഒഴിഞ്ഞു. അപ്പൻ ചത്തു കഴിഞ്ഞാൽ ആ ഭാര്യ സ്ഥലം വിട്ടോളും എന്ന് വിദേശ മക്കൾക്കറിയാം. പത്തിരുപത്തയ്യായിരം രൂപ കൊടുത്ത് ഒരു വീട്ടുവേലക്കാരിയെ വെക്കുകയും വേണ്ട. സ്വന്തം മക്കളെക്കാൾ തേനൊലിപ്പിച്ച് വൃദ്ധനെ കയ്യിലെടുക്കും ആ പുതുമണവാട്ടി. പഴയ മധുവിധു കാലങ്ങൾ തേനോർമ്മകളായി അപ്പാപ്പനെ തഴുകും. എന്തിനും തയ്യാറായി ട്രാപ്പുകാരി തട്ടിമുട്ടി പാവത്തെ തന്റെ വരുതിയിലാക്കും. കുരുക്കിട്ട് കഴിഞ്ഞാൽ ബാങ്ക് ഡെപ്പോസിറ്റും വീട്ടിലെ സ്ഥാവര ജംഗമ വസ്തുക്കളും അപ്രത്യക്ഷമാകും. ചിലപ്പോൾ വൃദ്ധന്റെ മരണവും സംഭവിക്കാം. ശല്യം തീർന്നതിൽ മക്കൾക്കും ആശ്വാസം. പിന്നെ ആഘോഷമായ കബറടക്കം. വാർദ്ധക്യകാലത്തിലെ ഒറ്റപ്പെടലിന് വിവാഹമല്ല പോംവഴി. അഥവാ പുനർവിവാഹം നിർബന്ധമാണെങ്കിൽ അവരവരുടെ മതകേന്ദ്രങ്ങൾ തന്നെ മുൻകൈയെടുത്ത് മാട്രിമോണിയൽ സൈറ്റുകൾ ഉണ്ടാക്കി സഹായിക്കണം. സമൂഹത്തെക്കാൾ അവരവരുടെ വിശ്വാസ സമൂഹത്തിന് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തം കൂടുതലുണ്ട്. അതുപോലെ വാർദ്ധക്യത്തിലെത്തിയ പുരുഷൻ നന്നേ ചെറുപ്പക്കാരികളെ കെട്ടാൻ ഒരുമ്പെടരുത്. അവനവന്റെ ആയുസ്സും ആരോഗ്യവും കൂടി കണക്കിലെടുക്കണം. അത്യാർത്തി ആപത്താണ്. നിങ്ങളുടെ ആത്മാവ് ഒരുക്കമുള്ളതാണെങ്കിലും ജഡം ബലഹീനമാണെന്ന് മറന്നു പോകരുത്. Thank you for watching my video. വീണ്ടും കാണാം.